പ്രിയപ്പെട്ടവരെ, എസ് എൻ ഡി പി യോഗം ന്യൂഡൽഹി ശാഖ എന്ന പേരിലാണ് ഡൽഹിയിൽ ആദ്യമായി എസ് എൻ ഡി പി പ്രസ്ഥാനം ഉണ്ടായത് എന്ന് ഏവർക്കും അറിവുള്ളതാണല്ലോ. ആ ന്യൂഡൽഹി ശാഖയുടെ പ്രഥമ പ്രസിഡന്റ് ശ്രീ വി അശോകന്റെ എട്ടാമത് വിയോഗ അനുസ്മരണ യോഗം ന്യൂഡൽഹി ശാഖയിൽ നടക്കുകയാണ്. അതിന്റെ ഉദ്ഘാടകനെന്ന നിലയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ യോഗത്തിന്റെ അധ്യക്ഷനും ന്യൂഡൽഹി ശാഖയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റുമായ ശ്രീ കല്ലറ മനോജ് അവർകൾക്കും അദ്ദേഹത്തിന്റെ സമർത്ഥരായ ശാഖാ ഭാരവാഹികൾക്കും ആദ്യമായി എന്റെ നമോവാകം. ഞാൻ മണിയപ്പൻ, ദ്വാരക ശാഖ, എന്നാൽ എസ് എൻ ഡി പി യോഗം അംഗത്വം ന്യൂഡൽഹി ശാഖയുടേത്, അതിപ്പോഴും തുടരുന്നു. ഡൽഹിയിൽ ധാരാളം മലയാളികൾ താമസക്കാരാവുകയും പല മലയാളി സംഘടനകൾ രൂപീകൃതമാവുകയും ചെയ്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ ഈഴവ തീയ സമുദായക്കാരെ കണ്ടുപിടിച്ച് എസ് എൻ ഡി പി യോഗത്തിൽ അംഗങ്ങളാക്കുവാൻ അത്ര എളുപ്പമല്ലാത്ത ഒരു സമയത്താണ് സർവശ്രീ വി അശോകൻ, പത്തിയൂർ രവി, എസ് തങ്കച്ചൻ എന്നിവരുടെ നേതൃത്വത്തിൽ ആദ്യമായി ഡൽഹിയിൽ എസ് എൻ ഡി പി ശാഖ ഉണ്ടായത്. എളുപ്പമല്ലാത്തതിന് പ്രധാന കാരണം ഈഴവരെന്ന് സ്വയം പരിചയപ്പെടുത്തി മുന്നോട്ട് വരാൻ അന്ന് ആരും തയ്യാറായില്ല എന്നതാണ്. ശ്രീനാരായണ കേന്ദ്ര എന്ന സംഘടന അന്ന് ഡൽഹിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും കേന്ദ്രയുടെ പ്രവർത്തകർ എല്ലാം ഈഴവരായി ഇരുന്നിട്ട് പോലും ഈഴവർ എന്ന സമുദായ പേര് കേന്ദ്രയിൽ ഉച്ചരിക്കുവാൻ ആരും സാഹസപ്പെട്ടിരുന്നില്ല. കാരണം അക്കാലത്ത് കേന്ദ്രയുടെ തലപ്പത്തിരുന്നവർ സവർണരായിരുന്നു. എന്നാൽ ഈഴവ സമുദായത്തിന്റെ താൽപ്പര്യം പരിരക്ഷിക്കുവാൻ അക്കാലത്ത് കേന്ദ്രയിലെ തന്നെ പ്രവർത്തകരായ സർവശ്രീ വി അശോകൻ, എസ് തങ്കച്ചൻ, പത്തിയൂർ രവി എന്നിവരുടെ പരിശ്രമത്താൽ ഡൽഹിയിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് ശാഖയുടെ മിനിമം അംഗത്വമായ നൂറ് ഫാമിലി അല്ലെങ്കിൽ നൂറ്റി അൻപത് പേര് എന്ന രീതിയിൽ അംഗത്വമുണ്ടാക്കി എസ് എൻ ഡി പി യോഗം കൊല്ലം ആസ്ഥാനം വഴി രജിസ്ട്രേഷൻ ചെയ്ത് മുപ്പത്തൊൻപത് മുപ്പത്തിനാല് എന്ന നമ്പരോടുകൂടി ന്യൂഡൽഹി എന്ന ശാഖ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഡൽഹിയിൽ ഉണ്ടാവുകയും അതിന്റെ പ്രഥമ ഭാരവാഹികളായി സർവശ്രീ വി അശോകൻ പ്രസിഡന്റും പത്തിയൂർ രവി വൈസ് പ്രസിഡന്റും എസ് തങ്കച്ചൻ സെക്രട്ടറിയും ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ന് ഡൽഹിയിലും എൻ സി ആറും പടർന്നു പന്തലിച്ച് ഞങ്ങൾക്കും എസ് എൻ ഡി പിയിൽ അംഗങ്ങളാവണമെന്ന് താല്പര്യപൂർവ്വം വരുന്ന സ്ഥിതി വരെ എത്തിയ ഈഴവ സംഘടന അന്ന് എന്തുകൊണ്ടോ മറഞ്ഞിരുന്ന ഈഴവരെ തേടിപ്പിടിച്ച് അംഗങ്ങളെ തികച്ച് ന്യൂഡൽഹി ശാഖ ഉണ്ടാക്കി എന്നോർക്കുമ്പോൾ ഈ ഭാരവാഹികളെ ശ്ലാഘിക്കാതെ വയ്യ.
ശ്രീ വി അശോകൻ അന്ന് ശ്രീനാരായണ കേന്ദ്രയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതായതുകൊണ്ട് S N D P New Delhi ശാഖ മറ്റൊരു തിരഞ്ഞെടുപ്പ് കാലയളവായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിഡന്റ് സ്ഥാനം എന്നെ ഏൽപ്പിച്ച് അദ്ദേഹം കേന്ദ്രയിൽ തന്നെ തുടരുകയും ശിഷ്ടകാലം കേന്ദ്രയുടെ സാരഥ്യം വഹിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഞാൻ പ്രസിഡന്റായ ശേഷം വൈസ് പ്രസിഡന്റായ ശ്രീ പി കെ മോഹൻദാസ്, സെക്രട്ടറിയായി തുടർന്ന ശ്രീ തങ്കച്ചൻ, മറ്റ് ഭാരവാഹികളായ സർവശ്രീ E K Vasudevan, Komalakumaran, Sathyanandan, S Sasi Satheesan, R Raju, Vijayan, C K Chandran എന്നിവർ ചേർന്ന് നേരത്തെ പറഞ്ഞതുപോലെയുള്ള സംഘടനാ രൂപീകരണത്തിനുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്ത് മിനിമം പതിനഞ്ച് ശാഖകൾ രൂപീകരിച്ച് എസ് എൻ ഡി പി യോഗം കൊല്ലത്ത് നിന്നും രജിസ്ട്രേഷൻ വാങ്ങി രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ യൂണിയൻ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി എന്നെയും വൈസ് പ്രസിഡന്റായി mister V K T K മോഹൻദാസിനെയും സെക്രട്ടറിയായി ശ്രീ തങ്കച്ചനെയും. രണ്ടായിരത്തി മൂന്ന് ഏപ്രിലിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് സഹിതം വന്ന് S N D P union ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിന് ഡൽഹി സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഗവൺ ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ ഗസറ്റ് നോട്ടിഫിക്കേഷനിലൂടെ Delhi state O B C ലിസ്റ്റിൽ ഈഴവ തീയർക്ക് റിസർവേഷൻ ലഭിക്കുന്നതിന് മുന്നോടിയായി ഒ ബി സി കമ്മീഷൻ്റെ ബോർഡ് മുമ്പാകെ നടത്തിയ പ്രസൻറ്റേഷനിലും ശ്രീ വി അശോകൻ സംബന്ധിച്ചിരുന്നു എന്നത് നന്ദി പുരസരം സ്മരിക്കുന്നു. യൂണിയൻ രൂപീകരണത്തിന് അടിസ്ഥാനമായ ന്യൂഡൽഹി ശാഖ മാതൃശാഖ എന്ന് പരിഗണന കൈക്കൊണ്ടു. ഈ ശാഖയുടെ മഹിമയും മേന്മയും നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴുള്ള ഭാരവാഹികളും ന്യൂഡൽഹി ശാഖയുടെ ഉന്നമനത്തിന് പരിശ്രമിക്കുന്നു. വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ മാസം ഈ ശാഖയെ അഭിസംബോധന ചെയ്തപ്പോൾ ന്യൂഡൽഹി ശാഖ സ്വന്തമായി ആസ്ഥാനം ഉണ്ടാക്കണമെന്നും ന്യൂഡൽഹി ശാഖയുടെ സ്ഥാപിക സ്ഥാപക പ്രസിഡന്റായ ശ്രീ വി അശോകൻ്റെ ഛായാചിത്രം ആസ്ഥാനത്ത് സ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നും ആഹ്വാനം ചെയ്തിരുന്നു. അതിപ്പോഴും ആവർത്തിക്കുന്നു. ഒന്നോർത്താൽ ഏതൊരു സ്ഥാപനവും സ്ഥാപിക്കുന്നതിന് അനുഭവിക്കേണ്ടി വരുന്ന എതിർപ്പും ക്ലേശവും ത്യാഗവും കണക്കിലെടുത്താൽ അതാത് സ്ഥാപക ഭാരവാഹികൾ പ്രത്യേകം പരിഗണന അർഹിക്കുന്നവരാണ്. ആയതുകൊണ്ട് ഡൽഹി യൂണിയനിലുള്ള എല്ലാ ശാഖകളുടെയും സ്ഥാപക പ്രസിഡന്റുമാരോടുള്ള ആദരപൂർവം അതാത് ശാഖകളുടെ ആസ്ഥാനത്ത് അവരുടെ സ്ഥാപക പ്രസിഡന്റുമാരുടെ ചിത്രം സ്ഥാപിക്കേണ്ടതാണ്. രോഹിണിയുടെ ശാ രോഹിണി ശാഖയുടെ സ്ഥാപക പ്രസിഡന്റായ ശ്രീ ഷാജിയുടെ ചിത്രം രോഹിണി ശാഖയുടെ ആസ്ഥാനമായ രോഹിണി ഗുരുമന്ദിരത്തിലെ സമുച്ചയത്തിൻ്റെ ഒന്നാം നിലയിൽ സ്ഥാപിക്കുന്നതോടൊപ്പം ഇനി വിഷയത്തിലേക്ക് വരട്ടെ. ശ്രീ വി അശോകന്റെ അനുസ്മരണ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു എന്ന് പ്രസ്താവിക്കുന്നതോടൊപ്പം യോഗം വിജയകരമായി തീരട്ടെ എന്നും ശ്രീനാരായണ ഗുരുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.